നമസ്തേ. Clean India, green India, ഭാരത സർക്കാർ ഇത് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. പക്ഷേ ഈ ക്ലീൻ ഇന്ത്യ നടപ്പിലാക്കുമ്പോൾ നമ്മുടെ സുന്ദരമായ കേരളത്തിൽ അത് നടപ്പിലാക്കാത്തതിൻ്റെ ഭവിഷ്യത്താണ് ഇന്ന് തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരു തൊഴിലാളി വീണിട്ടും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുവാനോ അദ്ദേഹത്തിൻ്റെ ശരീരം കണ്ടെടുക്കുവാനോ കഴിയാത്തത്. ഒരു ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ തരണം ചെയ്യുമെന്ന് അറിയാനുള്ള വ്യവസ്ഥകൾ ഇന്ന് ലോകത്തിനോടൊപ്പം തന്നെ ഭാരതത്തിലുമുണ്ട്. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്, അവർ ട്രെയിനിങ് കൊടുത്ത് പരിശീലിപ്പിച്ച ഒട്ടേറെ പുതിയ ടീമുകൾ എല്ലാ സംസ്ഥാനത്തുമുണ്ട്. അത് കേരളത്തിലുമുണ്ട്. എസ് ഡി ആർ എഫ് എന്ന് അറിയപ്പെടും, സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്. അതോടൊപ്പം ഫയർ ഫൈറ്റിംഗ് ഫോഴ്സും പോലീസും ഒക്കെ ഉണ്ടായിട്ടും ഒരു ക്ലീൻ നഗരത്തെ നേരായ വണ്ണം കൊണ്ടുപോകാൻ കഴിയാത്തത് നമ്മുടെ കാലപ്പഴക്കം ചെന്ന രാഷ്ട്രീയത്തിൻ്റെ സത്യാവസ്ഥയാണെന്ന് ഇനിയെങ്കിലും ഒന്ന് ബോധ്യപ്പെടുക. സംസ്ഥാന നഗരത്തിൻ്റെ ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ ലൈവായി കാണിക്കുമ്പോൾ അവിടെ ഒഴുകി നടക്കുന്ന അഴുക്കുകൾ അല്ലെങ്കിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സാധിക്കാത്ത ഒരു സർക്കാർ ഇന്ന് കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. നാം അത് മനസ്സിലാക്കുക തന്നെ വേണം. ഒരു പുതിയ സിസ്റ്റം പടുത്തുയർത്തുന്നതോടൊപ്പം തന്നെ, ഒരു നവകേരളം രൂപീകരിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ സിസ്റ്റങ്ങളും നമ്മൾ തയ്യാറാക്കിയില്ലെങ്കിൽ നാം അനുഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്തുകൾ ഇതിലും ഭയാനകമായിരിക്കും. ഒഴുകി നടക്കുന്ന അഴുക്ക് ചാലുകൾ അത് മഴയ്ക്ക് മുൻപേ തന്നെ വൃത്തിയാക്കാൻ സാധിക്കാത്ത ഒരു ഭരണകൂടം, അല്ലെങ്കിൽ അതിന് താഴെയിരിക്കുന്ന കോർപ്പറേഷൻ ഭരണകൂടം, ഇതൊക്കെ വഴക്കിടാനും ധൂർത്തടിക്കാനും വേണ്ടി മാത്രമാണോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുക. ഇന്ന് വളരെ നാണം കെട്ട സംഭവമാണ് തലസ്ഥാന നഗരിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറുതായ ഒരു മേഖലയിൽ ഒരു തൊഴിലാളി അകപ്പെട്ടിട്ടും അത് എങ്ങനെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ വളരെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നു. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പരിസരം ചെന്ന് കാണുമ്പോൾ തന്നെ നമുക്കതൊക്കെ കണ്ടറിയാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യം. ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകൾ സാധാരണ തൊഴിലാളികളാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വൃത്തിഹീനമായ അഴുക്ക് ചാലിൽ, ആ തോട്ടിൽ ഇറങ്ങി നിന്ന് കൈകൊണ്ട്, നഗ്നമായ ശരീരം കൊണ്ട് അവർ ആ അഴുക്ക് നീക്കം ചെയ്യുമ്പോൾ വളരെ നൂതനമായ സാങ്കേതിക വിദ്യ ഉണ്ട് എന്ന് അഹങ്കരിച്ചു പറയുന്ന നമ്മളുടെ ഈ നാട്ടിൽ ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. ഏതോ റോബോട്ടിക് പരിഷ്കൃതമായ സമൂഹം വാർത്തെടുത്ത് അത് ആ തൊഴിലാളിയെ രക്ഷിക്കാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് നാടൊട്ടുക്കും കോലാഹലം സൃഷ്ടിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ മാധ്യമങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ ഇരിക്കുന്നത് ഒന്നുമില്ലാത്ത ഒരു പഴഞ്ചൻ സംസ്ഥാനത്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ നടുവിൽ ഇത്രയും മനോഹരമായ ഒരു സംസ്ഥാനം വേറെ എവിടെയുമില്ലായിരുന്നു. ഇന്ന് ആ മനോഹാരിത അഴുക്ക് ചാലുകൾ കൊണ്ടും അതുപോലെ ചപ്പ് ചവറുകൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. ലോകത്താകമാനം ഇന്ന് മനോഹാരിതയ്ക്ക് പേര് കിട്ടുമ്പോൾ മുൻപ് സ്വയമേവ മനോഹാരിത ഉണ്ടായിരുന്ന കേരളം ഇന്ന് അതിനുവേണ്ടി ആഗ്രഹിക്കുകയാണ്, ആശിക്കുകയാണ്. നമ്മളുടെ വോട്ടവകാശം പാഴാക്കി വൃത്തിഹീനമായ ഒരു സംസ്ഥാന സർക്കാരിനെ നമ്മൾ ഭരണകൂടം ഏൽപ്പിക്കുമ്പോൾ നാം മനസ്സിലാക്കാത്ത ചില കാര്യങ്ങൾ ചെറിയ ചെറിയ ജീവനുകൾ എടുക്കുമ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഒരു മന്ത്രിയും അല്ലെങ്കിൽ പല മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും അതുപോലെ മേയറുമൊക്കെ തടിച്ചുകൂടിയിരുന്ന് ഉന്നത തല അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ ഉന്നതതല യോഗം കൂടുമ്പോൾ കഷ്ടപ്പെടുന്ന സാധാരണ തൊഴിലാളികൾ അവിടെ മഴയത്ത് അനുഭവിച്ചറിയുകയാണ്. ഇപ്പോഴും മഴ തോർന്നിട്ടില്ല. ഞാൻ നിൽക്കുന്ന സ്ഥലം പോലും മഴ കൊണ്ട് വളരെ ഭയാനകമായ ഒരു അന്തരീക്ഷത്തിലാണ്. അതിൻ്റെ ശബ്ദമാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കേൾക്കുന്നത്. ഒരു സാധാരണ ജനതയുടെ കഷ്ടപ്പാടുകൾ കണ്ടറിഞ്ഞ് ഒരു സംസ്ഥാന ഭരണം നീക്കുവാൻ കഴിയാത്ത ഭരണകൂടം നമുക്കെന്തിന്? ആധുനികപരമായ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനനുബന്ധിച്ചുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കുവാൻ നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളത് നാം ഇനിയെങ്കിലും ബോധ്യപ്പെട്ട് മനസ്സിലാക്കണം. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നമ്മൾ രൂപീകരിക്കുന്ന എസ് ഡി ആർ എഫും ഫയർഫോഴ്സുമൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജാക്കന്മാരെ കൊണ്ട് നിറയ്ക്കുമ്പോൾ അവർ കഷ്ടപ്പെടാൻ തയ്യാറാകാത്ത ഒരു സമൂഹത്തെയാണ് വാർത്തെടുക്കുന്നത് എന്ന് അറിയുക. ഇന്ന് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സും ഹോംഗാർഡുമൊക്കെ കമ്മ്യൂണിസ്റ്റ് സഹോദരങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. അവരെക്കൊണ്ട് ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. നാം തിരിച്ചറിയേണ്ട സത്യങ്ങൾ സമയത്ത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങളെ നേരിടാൻ കഴിയാതെ വരും. ഇനിയെങ്കിലും നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിൽ പണിയെടുത്ത് ട്രെയിനിങ് ചെയ്ത് വരുന്ന യുവജനങ്ങളെ ഇതുപോലെയുള്ള സ്ഥാനങ്ങളിൽ അല്പമെങ്കിലും വിന്യസിച്ചാൽ ബാക്കിയുള്ളവർക്ക് കൂടി അതിന് ഒരു പ്രയോജനമാകും എന്ന് വിശ്വസിക്കുക. മന്ത്രിമാരും എം എൽ എമാരും മേയർമാരുമൊക്കെ താന്തോന്നിത്തരം കാണിക്കുമ്പോൾ, ആർഭാടവും ധൂർത്തും നടപ്പിലാക്കുമ്പോൾ സാധാരണ ജനങ്ങളെ രക്ഷിക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.